Hi friends, guys. അപ്പോൾ ഇത് വരുന്ന പറയുന്നത് ഗൈസ്, നമ്മൾ back to school shopping guys. Back അല്ല,
നമ്മൾ first days
back first day of school backpacking ആണ് ഗൈസ്.
ബാഗ് പാക്കിംഗ് ആണ്. അപ്പൊ ടീക്കുട്ടിയുടെ എന്താ പറയാ, ബാഗ് ആരും കണ്ടില്ല എന്നൊരു കംപ്ലൈന്റ് ഉണ്ടായിരുന്നു ഗൈസ്.
അയ്യോ,
അപ്പം ഇതാണ് ടീക്കുട്ടിയുടെ ബാഗ് എന്ന് പറയുന്നത്.
യെസ്,
ഓക്കെ, അപ്പം നമ്മൾക്കിതൊരു പ്രൊമോഷൻ വഴി വന്നതായതുകൊണ്ട് നമ്മളിത് കാണിച്ചില്ല എന്നേ ഉള്ളൂ കേട്ടോ.
യാ,
അപ്പം ഈ പ്രാവശ്യത്തെ ബാഗും എല്ലാം ആ ഇപ്പൊ തൽക്കാലം ടീക്കുട്ടി ഇതിൽ ഓർഗനൈസ് ചെയ്ത് വെച്ചിട്ടുള്ള കുട്ടിയുടെ ബാഗ് പാക്കിംഗ് ആണ് കേട്ടോ നിങ്ങളിപ്പോ കാണാൻ പോകുന്നത്.
ഇത് ബുക്സ് ആണ്.
കഴിഞ്ഞ പ്രാവശ്യം ടീക്കുട്ടി ഡാ നീ കഴിഞ്ഞ പ്രാവശ്യം ഏത് കളറായിരുന്നു?
ഞാൻ പേർപ്പിൾ ആയിരുന്നു.
പേർപ്പിൾ കളറായിരുന്നു എല്ലാം എടുത്തത്. അപ്പൊ ഇപ്രാവശ്യം നമ്മുടെ ടീക്കുട്ടിയുടെ ബാഗിൽ എന്തെല്ലാം സാധനങ്ങളാണ് വെക്കണേ നോക്കാം.
ഫസ്റ്റ് എന്ന് പറഞ്ഞ് ഞാൻ ഈ പൗച്ച് എടുത്തു ഗൈസ്.
ഈ പൗച്ച് എടുത്തിട്ടുണ്ട്. നമ്മുടെ പൗച്ചിന്റെ അപ്ഡേഷൻ ചോദിച്ചവർക്കായിട്ട് ഇപ്രാവശ്യം എത്ര എണ്ണാണ് വാങ്ങിയ മുന്ന?
അഞ്ചെണ്ണ വാങ്ങിയത്,
എത്ര എണ്ണായിരുന്നു?
അഞ്ചെണ്ണ.
ഇപ്രാവശ്യം അഞ്ചെണ്ണേ ഗൈസ് വാങ്ങിയിട്ടുള്ളൂ. ഗൈസ് കുറഞ്ഞു പോയിട്ടുണ്ട്. ഇത് ഇത് ഇതെല്ലാം പൗച്ചസ് ആണ്.
ഇത് ഇപ്പൊ തന്നെ കേറി.
അയ്യോ, ഇത് ഇത് ഇപ്രാവശ്യം വാങ്ങിയതല്ലേ?
ആ,
ഓക്കെ, ഇപ്രാവശ്യം വാങ്ങിയത് ഒന്ന്, പിന്നെ ഏതായിരുന്നു പൗച്ചിന്റെ ഇതില്?
രണ്ട്,
ഓക്കെ, ഒന്ന് രണ്ട്
മൂന്ന്, നാല്,
മൂന്ന്, ഇത് പിടിച്ചേ, മൂന്ന് നാല്, ഇത് നാലെണ്ണം, മൊത്തം അഞ്ചെണ്ണം.
നാല്. ആ,
ഓക്കെ, അങ്ങനെ അഞ്ചെണ്ണം വാങ്ങിയതിൽ ടീക്കുട്ടി ഏതാ ഇപ്രാവശ്യം ഫസ്റ്റ്?
ഞാൻ ഇപ്പൊ ഇത് എടുക്കാന്ന് വിചാരിച്ചു
ഓക്കെ, ഇതാണോ ഹാൻഡ് മെയ്ഡ് എന്ന് പറഞ്ഞേ?
തോന്നുന്നു.
ഓക്കെ, ഈ പൗച്ചിന്റെ റേറ്റ് എന്ന് പറയുന്നത് ഫോർ സെവൻറ്റി നയനോ അതോ ഫോർ തേർട്ടി നയനോ?
Four thirty nine.
four thirty nine ആണ് കേട്ടോ. അപ്പം ഈ ഒരു പൗച്ചാണ്. എനിക്ക് ഈ പൗച്ച് തീരെ ഇഷ്ടമായില്ല ഗൈസ്.
എനിക്കിത് ഒരുപാട് ഇഷ്ടമായി.
ആ, അതെന്താണെന്ന് എനിക്കറിയില്ല. ഓക്കെ,
ഓക്കെ, അപ്പൊ നമുക്ക് പെന്ന് ഫസ്റ്റ് ചെയ്യാം.
പെന്ന് ഫസ്റ്റ് സെലക്ട് ചെയ്യണം. അപ്പൊ ടീ കുട്ടിക്ക് പെൻ കളക്ഷൻ അത്യാവശ്യമുണ്ട്, പക്ഷെ എന്നാലും
ഈ പെൻ, ഇതൊരു ബ്ലാക്ക് പെൻ, ഇത് നെയിം സ്ലിപ്പ് ഒക്കെ എഴുതേണ്ടതാണ്. എനിക്ക് കുറച്ച് സബ്ജക്ട് നോട്ട്സിന്റെ പേരെന്താണെന്ന് അറിയില്ല.
ഓക്കെ
അതുകൊണ്ട് ഞാൻ സ്കൂളിൽ പോയിട്ട് കുട്ടികളുടെ എന്താ എഴുതിയിരിക്കുന്നത് അത് നോക്കാറുണ്ട്.
നോക്കാനാണ്. ഇതിപ്പോ എന്താ ചെയ്തിരിക്കുന്നത്? ഒരു പെൻ.
ആ, ഇതൊരു ജി ഡക്കിന്റെ ബ്ലാക്ക് പെന്നാണ്. ജെല്ലാണെന്ന് എനിക്കറിയില്ല.
ഈ ജി ഡെക്ക് എന്നൊക്കെ പറഞ്ഞ നല്ല ബ്രാൻഡ് തന്നെയാണോ?
ആണ്, നല്ല ക്യൂട്ട് ബ്രാൻഡാണ്.
Okay fine.
Pink whitener guys, നോക്കി, pink whitener.
Okay, pink whitener
അപ്പൊ ഞാൻ അതും കൂടെ, ഇത് രണ്ടെണ്ണം എനിക്കിത് ആവശ്യമില്ലാത്തതാണ്.
ഏത്? ആ ഓക്കെ, അപ്പൊ ഇത് രണ്ടെണ്ണം കൂടെ ഈ ഒരു ഷെൽഫിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ.
അത് അതൊക്കെ ഞാൻ ഇതിലേക്ക് ഞാൻ എപ്പോഴും. ഇനി നമുക്ക് പെൻസിലാ നോക്കാം ഗൈസ്.
ഓക്കെ ഓക്കെ,
ഇത് നമുക്ക് പെൻസില് നോക്കാം.
പെൻസിൽ കളക്ഷൻ നോക്കാണ്. പെൻ, ഓക്കെ, പെന്നാണ് നോക്കുന്നത്.
അല്ല, പെൻ പെൻ
അപ്പൊ ഇതില് ഇതൊക്കെ കൊണ്ടാണ് ടീക്കുട്ടി എജുമാട്ടുന്ന അധികം പെൻസ് ഒന്നും വാങ്ങിക്കാത്തത് കേട്ടോ. അപ്പൊ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
പുതിയ പാക്കറ്റ് പൊട്ടിക്കണോ?
നിനക്ക് ഇഷ്ടമുള്ള പെന്നെടുത്തോ.
വേണ്ടല്ലേ,
എന്റെ ഫേവറേറ്റ് ഞാൻ ഇത് മാത്രം സജസ്റ്റ് ചെയ്യൂ.
എനിക്ക് ഇതാണ്. അപ്പൊ നമുക്ക് ഇതൊന്ന് എടുക്കാം.
ഓക്കെ, രണ്ട് പെന്നെടുത്തോളൂ.
വേണ്ട, നമുക്ക് ഒന്ന് എടുക്കാം. അപ്പൊ തൽക്കാലം യെല്ലോ എടുക്കാം,
ഓക്കെ, സ്കൂ ആ സ്കൂളിലേക്ക് ഒരെണ്ണം മതിയോ?
മതിയോ?
വേണ്ട ടീയാ, ചിലപ്പോ എന്തെങ്കിലും ബൈ ചാൻസ്
ഇല്ല, വേറെ വേറെ പെൻ എടുക്കാം നമുക്ക്.
ആ ഏതെങ്കിലും ഒരു പെണ്ണെടുക്കൂ.
ഓ, ഇതെടുക്കാം. ഇത് ഞാൻ എജുമാട്ടിന്ന് പണ്ട് വാങ്ങിയ പെന്നാണ്, ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്.
ഓക്കെ
എനിക്കിത് ഒരുപാട് ആണ്.
നിനക്ക് ഏതാ ഇഷ്ടമല്ലാത്ത? അങ്ങനെ പെന്നാണ് നമ്മൾ ഇപ്പം.
ആ എനിക്ക് ഇതൊന്ന് എടുക്കുന്നുണ്ട്. ഇതും എനിക്ക് ഇഷ്ടപ്പെട്ട നല്ല പെന്നാണ്.
ഓക്കെ ഗൈസ്, അങ്ങനെ ദേ വേറൊരു പെന്ന് കൂടെ നമ്മൾ ടീക്കുട്ടി എടുത്തിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ടോട്ടൽ ത്രീ പെൻസ് ആണ് എടുത്തിരിക്കുന്നത്.
ത്രീ അത് മതി ഇതോ.
മതി. ഓക്കെ,
ഇനി അടുത്തത് നമുക്ക്
അടുത്ത് നമ്മൾ പെൻസ് അല്ല സോറി, ഇതേതാടാ? Rubber, rubber and cutter.
rubber എന്തായിരിക്കും. ആ
Okay, അപ്പം ആ കളക്ഷനിന്ന് നമ്മളിന്ന് ഇപ്രാവശ്യം പുതിയത് ചൂസ് ചെയ്യാൻ പോവാണ്.
എനിക്ക് ഇങ്ങനത്തെയാണ് ഇഷ്ടം.
ഓക്കെ, ഇങ്ങനത്തെയാണ്.
ഇങ്ങനത്തെ നമുക്കിപ്പോൾ യെല്ലോ എടുക്കാം കേട്ടോ, കാരണം എല്ലാം യെല്ലോ തന്നെയാണ്.
എല്ലാം യെല്ലോ ആണ് ടീക്കുട്ടി ഇപ്രാവശ്യം സെലക്ട് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് മാത്രം ടീക്കുട്ടി ഒരു യെല്ലോ എടുത്തിട്ടുണ്ട്.
എനിക്ക് എങ്ങനത്തെയാണ് ഇഷ്ടം, കാരണം എനിക്ക് റബ്ബറും കട്ടറും രണ്ടുപേരും കൂടെ കൊണ്ടുപോകുന്ന ഇഷ്ടമല്ല.
രണ്ടുപേരിനും ഇഷ്ടമല്ല. അപ്പം ഓക്കെ ഗൈസ്, ഇവിടെ ഇത് ഭയങ്കര സംഭവം. ഇതിൻ്റെ ഉള്ളിൽ നല്ല നല്ല സാധനങ്ങളുണ്ട്, പക്ഷെ തൊടാൻ സമ്മതിക്കില്ല ഗൈസ്. അതൊന്ന് പ്രഷ്യസ് സാധനമാണെന്ന് പറഞ്ഞ് നമ്മളെ തൊടാനൊന്നും സമ്മതിക്കില്ല കേട്ടോ.
അതിന് അടുത്തത് പെൻസിൽ കളക്ഷൻ.
ഓക്കെ ഗൈസ്, അടുത്തത്
ഞാൻ ഈ നിയോൺ ഇത് എന്തായാലും എടുക്കുന്നത് എൻ്റെ ഫേവറേറ്റ് പെൻസിലാണ് കേട്ടോ.
ഗൈസ് ഇതാണ് നമ്മുടെ പെൻസിൽ കളക്ഷൻ, നമ്മുടെ പുതിയ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട്.
ഞാൻ എനിക്ക് ഒരുപാട് ഇഷ്ടം. ഞാൻ ഒരു ഒരു കുഞ്ഞു പെൻസിലും കൂടെ എടുക്കാം.
ഓക്കെ, നിനക്ക് ഇഷ്ടമുള്ള പെൻസിൽ. അതുകൊണ്ട് ഇപ്രാവശ്യം ടീക്കുട്ടി പെൻസിലൊന്നും വാങ്ങിയിട്ടില്ല. കുറേ വർഷങ്ങളായി ടീക്കുട്ടി പെൻസിൽ വാങ്ങുന്നില്ല കേട്ടോ. ആ ടീക്കുട്ടി ഇങ്ങനെ തപ്പി തപ്പി
അയ്യോ അയ്യോ മെർമെയ്ഡിൻ്റെ ഇതെടുക്കാം.
മെർമെയ്ഡ്, അത് നമ്മള് പെൻസിലാണ്.
ഇതും എൻ്റെ ഒരു ഫേവറേറ്റ് പെന്നാണ്, പെൻസിലാണ്.
ഓക്കെ ഓക്കെ, അപ്പൊ അങ്ങനെ അതും കഴിഞ്ഞു ഗൈസ്.
അപ്പം ഞാൻ ഇതും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്നും പറയാൻ പറ്റില്ല.
അടുത്ത നമ്മൾ എന്താണ്
സ്കെയിൽ സ്കെയിൽ കളക്ഷൻ ഒന്നുമല്ല, ഞാൻ ഇത് മാത്രം ഇപ്പം എടുക്കുന്നത്.
ആ സ്കെയിൽ കളക്ഷൻ ഒന്നുമില്ല ഗൈസ്, നമ്മുടെ നട്രാജിന്റെ കറക്റ്റ് സ്കെയിൽ മാത്രമേ ഉള്ളൂ. അപ്പൊ പിന്നെ കുറച്ച് സ്റ്റെൻസിൽ ഉണ്ട്, പിന്നെ ദേ ഇതുപോലത്തെ കുറച്ച് വെറൈറ്റി സാധനങ്ങളുണ്ട്, അത്രയേ ഉള്ളൂ.
യെസ്, ഇത് എനിക്കത് ഇഷ്ടപ്പെടില്ല, ഇത് വാങ്ങരുത്. ഇത് നോക്കി ഇങ്ങനെയായിട്ട് ഞാൻ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ബെൻഡ് ചെയ്യാൻ നോക്കിയതാണ്.
ഓക്കെ, നീ ഇത് ആ ഇതെവിടെന്നാ വാങ്ങിയേ?
ഞാൻ ഇത് ആമസോൺ ഗൈസ്. ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ഗൈസ് ഇവിടെ ഒരു വൈറ്റ് ലൈൻ വരും.
ആമസോൺ.
ഈ ലൈൻ പോവുകയില്ല ഗൈസ്. എനിക്ക് അങ്ങനത്തെ മൂന്ന് ലൈനുണ്ട്, വാങ്ങരുത് ഗൈസ്.
ഓക്കെ ഫൈൻ, വാങ്ങില്ല വാങ്ങില്ല.
പിന്നെ ഗൈസ് എനിക്ക് സ്കെയിൽ സ്കെയിലിൽ ഒരു സ്റ്റിക്കറെങ്കിലും ഒട്ടിക്കണം ഗൈസ്. എനിക്ക് നല്ല നല്ല സ്റ്റിക്കർ വേണം.
ഓക്കെ, എടാ നിന്റെ കയ്യിൽ എത്ര സ്റ്റിക്കേഴ്സ് ഉള്ളൂ?
ഇല്ല, ബാക്കിയെല്ലാം കുറേ ഉണ്ട്, അത് വേറെ സ്ഥലത്ത്
ഓക്കെ, ഞാൻ വിചാരിച്ചു പെട്ടെന്ന് ഇത് മാത്രമേ ഉള്ളൂ എന്ന് വിചാരിച്ചു ഗൈസ്.
നമുക്ക് അവിടെ വെച്ച് നോക്കാം.
ഓക്കെ ടീക്കുട്ടി ദേ സ്റ്റിക്കേഴ്സ് എല്ലാം മാറ്റി വെക്കാം കേട്ടോ, ഇതിലോട്ട് ഒട്ടിക്കുന്നതിന് വേണ്ടി.
വാ, നമുക്ക് നോക്കി സ്റ്റാർ, ഇത് യെല്ലോ അല്ലേ, യെല്ലോ മാച്ചും ആവുന്നുണ്ട് കേട്ടോ.
ഓക്കെ, നീ റൈറ്റിംഗ് പാഡിൽ ആ ഈ സ്റ്റിക്കർ ഒട്ടിക്കാൻ വേണ്ടിട്ടല്ലേ ടിയ, അല്ലേ?
ആ
വൈറ്റ് എടുത്ത്
ഇത് വളഞ്ഞു പോയി.
വളഞ്ഞു പോയോ? അങ്ങനെ ഗൈസ് നമ്മൾ സ്കെയിലില് സ്കെയിലിൽ ആരെങ്കിലും സ്റ്റിക്കർ ഒട്ടിക്കോ ടിയ?
അയ്യോ
സ്കെയിലിൽ ആരെങ്കിലും സ്റ്റിക്ക് ആരെങ്കിലും സ്കെയിലിൽ സ്റ്റിക്കർ ഒട്ടിക്കുന്നവരാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ, ഞാൻ കണ്ടിട്ടില്ല.
ഞാൻ ഒട്ടിക്കും.
സ്കെയിലിനെ പോലും വെറുതെ വിടാത്ത നമ്മുടെ ടീക്കുട്ടി.
ഓക്കെ,
ഭംഗിയായോ?
ഇഷ്ടപ്പെടില്ല,
അതല്ലേ ഞാൻ പറഞ്ഞേ ഭംഗിയില്ലാന്ന്.
നമുക്ക് ചെറുതെടുക്കാം.
ശരിയടാ, നിന്റെ കയ്യില് കുഞ്ഞി കുഞ്ഞി സാധനങ്ങളില്ലേ, ദേ ഇത് ഇതിലേതെങ്കിലും ഒട്ടിക്ക്. ദേ ദേ ഇതിലെ ലോലിപോപ്പ് ഒട്ടിക്ക്. ലോലിപോപ്പ് ലോലിപോപ്പ് അല്ല, ലോലിപോപ്പ് ആൻഡ് ബ്ലൂബെറീസ് ഒട്ടിക്കും മുത്തേ.
ലോലിപോപ്പ്
സി ദാ this one this one this one.
അതെവിടെ? ഓ
അയ്യോ ക്യൂട്ടായിട്ടുണ്ടല്ലേ.
സ്കെയിലിൽ ആരെങ്കിലും ഒട്ടിക്ക ഒട്ടിക്കരുത് കേട്ടോ. ടീക്കുട്ടിക്ക് ഇഷ്ടമായതുകൊണ്ട് ഒട്ടിക്കുക. ആ ബ്ലൂബെറീസ്. ഓക്കെ
യെസ്, നമുക്കിനി ലോലിപോപ്പും കൊടുക്കുന്നുണ്ട്.
ഓക്കെ ഗൈസ്, നമ്മളിതേ ഇവിടെ ബ്ലൂബെറീസ് ഒട്ടിച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ലോലിപോപ്പും ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്.
യെസ്, ഓക്കെ ഗൈസ്, എനിക്ക് ഇഷ്ടപ്പെട്ടു.
അങ്ങനെ നമ്മുടെ സ്കെയിലിൽ അത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഇനി നമുക്ക് ഞാനിപ്പോ പുതിയതായി ചെയ്യാവുന്നതാണ്.
ഓക്കെ, ആ എന്താ ചെയ്യുന്നേ?
എന്താ എവിടെ?
ഓ ഇത് നോക്കിയേ ഗൈസ്, ഗോൾഡന്റെ എന്തോരം കളക്ഷനാന്നറിയോ?
അയ്യോ, എന്റെ ടോപ്പ് എവിടെ പോയി?
എന്താ മുത്തേ? അടുത്തത് ടീക്കുട്ടിയുടെ ചെയ്യാൻ പോകുന്നത് നമ്മുടെ റബ്ബറിലെ റബ്ബറിനെയും കൂടെ നമ്മൾ ടീക്കുട്ടി വെറുതെ വിടുന്നില്ല ഗൈസ്. അതിനെയും കൂടെ സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് ഇതുപോലെ. പക്ഷെ നന്നായിട്ടുണ്ട് കേട്ടോ ചിപ്പി, സൂപ്പറടാ. നിന്നെ ഞാൻ തെറ്റിദ്ധരിച്ചു ചിപ്പി, it's good. അങ്ങനെ നമ്മൾ ഏകദേശം എല്ലാം സെറ്റാക്കി.
ഞാൻ ഒന്ന് ഷാർപ്പൻ ചെയ്തു.
ആ സെറ്റാക്കി. എവിടെ ഷാർപ്നർ? സാധാരണ കട്ടർ യൂസ് ചെയ്തിട്ട് ചെയ്യടാ ഗൈസ്.
പൗച്ചിനെ മുഴുവൻ കേട് വരുത്തും.
അതാ പൗച്ചിനെ മുഴുവൻ ഈ പെൻസിൽ ഇട്ടാൽ കേടുവരും. അപ്പൊ ഈ എന്ത് ചെയ്യും?
ഞാൻ ഒരു മിനിറ്റ്, എനിക്കൊരു ഐഡിയ.
ടീക്കുട്ടി പറഞ്ഞത് വളരെ കാര്യാട്ടോ. കാരണം ഈ പെൻസിലൊക്കെ ഇട്ടിട്ട് ഈ പൗച്ച് പ്രശ്നമാവില്ലേ? അതും ഇത്രയും റേറ്റ് ഉള്ളത് എന്ത് ചെയ്യും? ടീക്കുട്ടിയുടെ കയ്യിലിപ്പുള്ളത് പെൻസിൽ ഗ്രിപ്പ് ഹോൾഡർ ആണ്. അപ്പൊ ടീക്കുട്ടി ആ പെൻസിലിനെ അതിലിട്ട് വെച്ചിരിക്കുക കേട്ടോ.
അപ്പോൾ നമുക്ക് യൂസ് ചെയ്യാനാണെങ്കിൽ ഇതിനെ കുറച്ച് നന്നായി താഴ്ത്തി പെന്നോ പെൻസിലോ എന്തോ ആണ്, എന്തെങ്കിലും ചെയ്യണം. എനിക്ക് എൻ്റെ പൗച്ച് കേട് വരാൻ പാടില്ല.
ഓക്കെ ശരി, അപ്പൊ തൽക്കാലം ഇങ്ങനെ ഇട്ടാൽ മതിയല്ലോ. ഓക്കെ, അതെന്തായാലും സൂപ്പർ ആട്ടോ. അങ്ങനെ തൽക്കാലം അങ്ങനെ ഇട്ട് വെക്കേ, നോ പ്രോബ്ലം ഗൈസ്. അങ്ങനെ പെൻസിൽ രണ്ട് പെൻസിലും ടീക്കുട്ടി കവർ ചെയ്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ ബോക്സ് എല്ലാം നാശമാവും ഗൈസ്. ടീക്കുട്ടിയുടെ ബാ നല്ല നല്ല വിയേർഡ് ആയിട്ടുണ്ട്, പക്ഷെ it's okay fine.
ഇപ്പൊ ഗൈസ് നല്ല വൃത്തികേടായിട്ടുണ്ട്.
എന്തായാലും
ഈ പെൻസിൽ ഞാൻ യൂസ് ചെയ്യില്ല, അതുകൊണ്ട് ഇത് ഞാൻ
പൗച്ച് ക്ലിയർ ആയി വെക്കാം. ടീക്കുട്ടിയുടെ ബാഗ് എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യണേ.
ഓക്കെ. ഈ പെൻസിൽ ഞാൻ ഈ പെണ്ണയും യൂസ് ചെയ്യും, ഈ പെണ്ണയും യൂസ് ചെയ്യും.
ഓക്കെ
പിന്നെ ഞാൻ ഇതിലൂടെ വെച്ചോളാം.
ഓക്കെ, അങ്ങനെ ടീക്കുട്ടി പെന്നെല്ലാം സെലക്ട് ചെയ്യുകയാണ്. അങ്ങനെ ഗൈസ് നമ്മൾ പൗച്ചിന്റെ കാര്യങ്ങളിൽ ഒരു തീരുമാനമായി.
ഇനി നമുക്കൊരു കൊട വേണം. ഞാൻ എൻ്റെ കൊട എവിടെ വെച്ചു എന്ന് എനിക്കറിയാം.
എവിടെ വെച്ചു? ഈ കൊടയിൽ ഉടുപ്പൊക്കെ ഉണ്ട് ഗൈസ്. പക്ഷെ ഉടുപ്പ് വേണ്ടടാ, അതിന്റെ കവർ വേണോ? അത് നമുക്ക് ഇരട്ടി പണിയാവും കേട്ടോ ഗൈസ് ഇപ്രാവശ്യം.
എനിക്ക് ഊരാൻ അറിയാം, ഇടാനറിയാം.
ആ അതാ എല്ലാവർക്കും അതാണ്. ഈ കൊടയുടെ ഈ ഒരു കവർ ഊരാൻ എല്ലാവർക്കും എളുപ്പമാണ്, പക്ഷെ ഇടാൻ ഭയങ്കര ഡിഫിക്കൽട്ടാണ് ഗൈസ്.
ദേ അവിടെ ദേഷ്യം വന്ന് വെച്ചതാട്ടോ, എനിക്ക് ഇപ്പോഴാണ് വീട്ടുന്നത്.
കിട്ടാതെ ആ പോട്ടെ, സാരില്ല. അങ്ങനെ കുടയെല്ലാം മസ്റ്റായിട്ട് ചെയ്യുക. അതുപോലെ തന്നെ വാക്സിനേഷൻ എടുക്കണം മക്കളെല്ലാം വേഗം എടുക്കുക കേട്ടോ. ഇപ്രാവശ്യം കോവിഡ് എല്ലാം വരുന്നുണ്ടെന്നാണ് പറയുന്നത്. നമുക്ക് ടെൻഷനായിട്ട് വയ്യ. പിന്നെ കോളറ, പിന്നെ അങ്ങനത്തെ കുറേ സംഭവങ്ങൾ അല്ലേ ടിയ? ടീക്കുട്ടിയുടെ അതേക്കുട്ടിൻ്റെ വാക്സിനേഷൻ എല്ലാം കംപ്ലീറ്റ്ലി ഓക്കെ ആയി. ഇനിയിപ്പോൾ അവർ കുറച്ച് കഴിഞ്ഞ് അവരുടെ ഹോമിയോ ഇമ്മ്യൂണൈസേഷൻ്റെ കുറച്ച് കഴിഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്യും. അങ്ങനെ നമ്മുടെ അംബർല സെക്ഷൻ കഴിഞ്ഞ് ആ ഉള്ളിലോട്ട് വെച്ചിരിക്കുക കേട്ടോ.
ഞാൻ ഉള്ളിൽ വെക്കുന്നുണ്ട്, കാരണം ഇത് നല്ല ലൂസാണ്, വീഴാൻ ചാൻസ്.
ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിന് അത്യാവശ്യം കുറേ സിപ്സ് ഉണ്ട് അല്ലേ ടിയ?
യെസ്,
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വാങ്ങിയ ബാഗിന് ഇത്ര അധികം സിബില്ലാലോ ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല.
ഇപ്രാവശ്യം കുറച്ചധികം.
ഇനി ഞാനൊരു കുഞ്ഞു ബാഗ് എടുക്കുന്നുണ്ട്.
സാനിറ്റൈസർ.
ഓക്കെ, Tiyakutty അത്യാവശ്യം ഇത്തിരി വൃത്തിയൊക്കെ നോക്കുന്നതായതുകൊണ്ട് സാനിറ്റൈസറും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള പൗച്ച് സെലക്ട് ചെയ്യാണ്. ഏത് പൗച്ചാണ് മോള് ഇന്ന് എടുക്കാൻ പോകുന്നത്?
ഇതെന്താ ബോക്സ് ഇവിടെ വെച്ചിരിക്കുന്നത്?
ആ, ഇതെല്ലാം പൗച്ചിന്റെ സെക്ഷനാണ്. ഇതെല്ലാം ബോക്സിന്. നിനക്ക് ഈ ഒരു ഷെൽഫും കൂടെ ബോക്സിന് വെക്കായിരുന്നില്ലേ ഒന്ന?
ആ, കുഴപ്പമില്ല.
എന്ത് കുഴപ്പമില്ല. ഇതാണോ എടുക്കുന്നത്?
ഈ ഒരു കുഞ്ഞ് പൗച്ച് എടുക്കുന്നു.
എടാ കുറച്ചുകൂടെ കളർഫുൾ ആയിട്ടുള്ളത് എടുക്കടാ. പോപ്പറ്റ് എടുക്ക്.
ഇത് അതൊന്നും കാര്യമില്ല.
ഗൈസ്, ഈ പോപ്പറ്റിന്റെ ഓ ഇത് നന്നായിട്ട് ടിയാ.
ഒന്ന് കുറച്ച് നീങ്ങ.
എന്നാ ഇത് ഇതെടുക്കടാ, ഇത് സൂപ്പർ ആയിട്ടുണ്ട് ഒന്ന. എടാ ടിയാ, നിനക്ക് ഹോളോഗ്രാഫിക്കിന്റെ, എടാ ഞാൻ പറയണേക്ക് ഹോളോഗ്രാഫിക് പൗച്ച് എഴുതില്ല അല്ലേ? നമുക്കൊന്ന് ആമസോണിൽ നിന്ന് വാങ്ങിക്കാം കേട്ടോ.
ഓക്കെ.
ഗൈസ്, ഇവിടെ എന്തെല്ലാമോ സാധനങ്ങളുണ്ട് ഗൈസ്. ഇതെനിക്ക് സാനിറ്റൈസർ. ഓക്കെ.
ഞാൻ കുറച്ച് ടൂത്ത് പിക്സ് എല്ലാം എടുക്കുന്നുണ്ട്, കാരണം
ആ Tiyakutty ബ്രേസേഴ്സ് ഇട്ട് ഫസ്റ്റ് ഡേ സ്കൂളിലോട്ട് പോവാല്ലേ? പിന്നെ ബ്രേസേഴ്സിന്റെ അപ്ഡേറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാരണം സത്യം പറഞ്ഞാൽ നമ്മൾ മറന്നില്ലേ ടിയ, ബ്രേസേഴ്സ് ഇട്ടുന്ന ഒരു ഓർമ്മ പോലും ഇല്ല. നോക്കട്ടെ നീ കാണിച്ചേ ഗൈസ്. ഇനി നമ്മൾ ഈ ഇതെല്ലാം പിങ്കും പർപ്പിളും, സോറി പർപ്പിൾ ആ മാറ്റിയിട്ട് നമ്മൾ ഫുൾ ബ്ലൂ ആക്കാൻ പോവുകയാണ്.
മാറ്റാൻ പോവാണ്.
അത് കാണിച്ചു തരാം. അപ്പൊ ഇപ്പം ആ
ഞാൻ കുറച്ച് ടൂത്ത് പിക്സും പിന്നെ ആ ക്ലീൻ ചെയ്യുന്ന സംഭവം ഞാൻ താഴെ എടുത്തിട്ടില്ല.
ആ ക്ലീൻ ചെയ്യുന്ന ഏതാടാ? ഓക്കെ, ഇതാണ് Tiyakuttyയുടെ പല്ല് ക്ലീൻ ചെയ്യാനുള്ള ഒരു ഇത് കേട്ടോ. നമ്മൾ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്തതാണ്. ഇത് നമ്മൾ വെച്ചിട്ടുണ്ട്. കാരണം എന്തെങ്കിലും ഇനി ഫുഡ് പാർട്ടിക്കിൾസോ അങ്ങനെ എന്തെങ്കിലും ഉള്ളിൽ പോയി കഴിഞ്ഞാൽ സ്ട്രക്ക് ആവാൻ പാടില്ലല്ലോ. ഇത്രയേ ഉള്ളൂ ഇതിൽ ഉള്ളത് കേട്ടോ. അപ്പം അങ്ങനെ രണ്ട് പൗച്ചാണ്. ഒന്ന് Tiyakuttyയുടെ ബ്രേസസ് ഇതാക്കാനുള്ള സംഭവം, പിന്നെ സാധാരണ ഒരു പൗച്ചും. അത്ര നമ്മൾ ഈ രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്.
ഇത്രേ ഉള്ളൂ.
ഓക്കെ, സെറ്റടാ.
യെസ്,
ഇനി നമ്മൾ Tiyakuttyയുടെ ബുക്സ് ഒന്ന് വെറുതെ കാണിച്ചു തരാം. Tiyakuttyയുടെ ടെക്സ്റ്റ് ബുക്സ് ഒക്കെ ഒന്ന് വെറുതെ കാണിച്ചു തരാം കേട്ടോ.
ഇത് ജിയോഗ്രഫിയാണ്,
ഇത് ജിയോഗ്രഫിയാണ്. അടുത്ത് എടുത്തടാ ജസ്റ്റ്. ഇതാണ് കേട്ടോ Tiyakuttyയുടെ ടെക്സ്റ്റ് ബുക്സ്. ആ അപ്പോൾ നിങ്ങളുടെ ബുക്സ് എല്ലാം കിട്ടി, എല്ലാം ബൈൻഡ് ചെയ്തു.
ഹിന്ദി,
ഇതേതാണ്? ഇംഗ്ലീഷ്. ഇത് ഇംഗ്ലീഷ് ആട്ടോ. ആരുടെയൊക്കെയാണ് സെയിം ബുക്ക് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. Tiyakutty C B S E ആണ്.
science,
This is science guys. പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഇത് മാത്സ് ആണ് ഗൈസ്.
മാത്സ്.
റാഷണൽ നമ്പർ ആണ് ഫസ്റ്റ് തന്നെ. ഓ my God.
ഇത് ഏതോ രണ്ട് ഹിന്ദി ബുക്കാണ്. ഇതിൽ ഏതാ സപ്ലിമെന്ററി ഒന്നും അറിയില്ല.
സപ്ലിമെന്ററിയും പിന്നെ വേറെ ഒരെണ്ണം ഉണ്ട് കേട്ടോ. ഇപ്രാവശ്യം എല്ലാം ബുക്സ് എല്ലാം ചേഞ്ച് ആയതുകൊണ്ട്.
ഇത് പൊളിറ്റിക്സ്, ഇത് ഹിസ്റ്ററി.
ഓക്കെ, അപ്പൊ ആരുടെയൊക്കെയാണ് സെയിം? എനിക്കൊന്നും നമ്മുടെ കെ വിയിലൊക്കെ ഈ ഒരു ബുക്ക് പോലെയാണെന്ന് തോന്നിയത് അല്ലേ ടിയ? അമ്മൂടെ അമ്മൂടെ ഒക്കെ ആയിരിക്കുന്നു വിചാരിക്കുന്നു.
ആയിരിക്കും.
ഓക്കെ, അപ്പം അങ്ങനെയാണ് ബുക്സ് എല്ലാം. ട്യൂഷൻ ടീച്ചർ വന്ന് ട്യൂഷൻ തുടങ്ങിയിട്ടോ ഇപ്പോൾ ടു ഡേയ്സ് ആയി. അപ്പോൾ അതേ ബുക്സ് എല്ലാം നമ്മൾ ഓർഗനൈസ് ചെയ്ത് വെച്ചു. അദ്ദിക്കുട്ടൻ്റെയും ഞാനെല്ലാം ചെയ്തു. ഓക്കെ, റെഡി ആക്കി വെച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പം അത്രയേ ഉള്ളൂ. എല്ലാ കുഞ്ഞുമക്കൾക്കും ഓൾ the best Tiya.
Yes
അങ്ങനെ ഗൈസ് നമ്മൾ ബ്രേസസ് ഇട്ട് ഫസ്റ്റ് ഡേ സ്കൂളിൽ പോവാണ്.
യെസ്.
ഓക്കെ, അപ്പോൾ ഒരു കൺക്ലൂഷൻ പറഞ്ഞോളൂ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഒരുപാട് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ പിന്നെ കാണാം. Bye bye.